നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ മൊറോക്കൻ സൂപ്പർ താരം Noah സദോയിക്ക് പരിക്ക്. ഇന്ന് രാവിലെ മുതൽ ഈ വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളതിൻ്റെ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ Kerala Blasters തന്നെ ഒഫീഷ്യലായിട്ട് ആ കാര്യം അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇഞ്ചുറി അപ്ഡേറ്റ് Noah Sadaoui എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ അത് പുറത്തുവിട്ടിരിക്കുകയാണ്. താരത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു, മൈനർ ഇഞ്ചുറിയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഓൾറെഡി അദ്ദേഹം റീഹാബിലിറ്റേഷൻ അത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റാഫ് വളരെ ക്ലോസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതിനും Blasters ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കാലം, വിത്തിൻ 2 വീക്സ് അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് Blasters എന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് നൽകുന്നു. Blasters ഇന്റെ അപ്ഡേറ്റിലേക്ക് ഒന്ന് പോകാം. Kerala Blasters FC winger Noah Sadaoui has sustained minor injury during training. ട്രെയിനിങ്ങിന്റെ സമയത്ത് ഒരു മൈനർ ഇഞ്ചുറി അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. Is currently undergoing rehabilitation under the close supervision of the club's medical team. Noah is expected to return to action within 2 weeks. അപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടുത്ത രണ്ട് കളികൾ അദ്ദേഹത്തിന് മിസ്സാവും മാക്സിമം. അതാണ് സംഭവിക്കുക. അതായത് Blasters ഇന്റെ അടുത്ത മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ഫെബ്രുവരി 15-ന് വരുന്ന ശനിയാഴ്ചയാണല്ലോ ആ കളി. അതിനുശേഷം ഫെബ്രുവരി 22-ന് Kerala Blasters FC ഗോവയുമായിട്ട് കളിക്കും. ആ കളിയും അദ്ദേഹത്തിന് നഷ്ടമാവുമെന്ന് വേണം മനസ്സിലാക്കാൻ. മാർച്ച് 1-ന് ജംഷഡ്പൂർ എഫ്സിക്കെതിരെയുള്ള കളിയാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റായി തിരികെ എത്തും എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് Blasters തന്നെ ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. ഇപ്പോൾ നേരത്തെയുള്ള ആരാധകരുടെ വലിയൊരു പരാതി, പരിക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും Blasters ആരാധകരെ അറിയിക്കുന്നില്ല, താരങ്ങളുടെ കാര്യം മറ്റ് പ്രധാന ക്ലബ്ബുകളൊക്കെ അത് ചെയ്യാറുണ്ടല്ലോ എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഇതൊരു നല്ല സ്റ്റെപ്പാണ്. ട്രാൻസ്പെറൻസി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. Blasters തന്നെ താരത്തിന്റെ റിക്കവറി സമയവും അതുപോലെ തന്നെ പരിക്കിന്റെ കാര്യവും ഒക്കെ വ്യക്തമാക്കിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.